ഇന്നൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള വൈകുന്നേരമാണ്. എൻ്റെ തലയിൽ എണ്ണ ഇടുക എന്നൊക്കെ പറയണത് ഒരു ആഴ്ച കൂടുമ്പോഴോ ഒന്നര ആഴ്ചയൊക്കെ കൂടുമ്പോഴോ നടക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ എണ്ണ ഇടുന്ന ദിവസങ്ങളിൽ പുറത്തൊക്കെ പോയിരുന്ന് റിലാക്സ്ഡ് ആയിട്ട് നല്ല എണ്ണയൊക്കെ ഇട്ട് ഒരു മസാജൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് ഗ്രാൻഡ് ഈവനിങ് ആക്കാറുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന എണ്ണ ദന്തപാലയുടെ എണ്ണയാണ്. പക്ഷെ ദന്തപാലയുടെ എണ്ണ കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു വയലറ്റ് ഷെയ്ഡുള്ളൊരു എണ്ണയായിരിക്കും. ദന്തപാലയുടെ ഇല വെളിച്ചെണ്ണയിലേക്ക് കറയോടുകൂടി പൊട്ടിച്ചിട്ടിട്ട് 7 ദിവസം സൂര്യൻ്റെ നല്ല വെയിലത്ത് വെച്ച് എടുക്കുമ്പോൾ ഒരു വയലറ്റ് ഷെയ്ഡിലുള്ളൊരു എണ്ണ കിട്ടും. ഈ എണ്ണ സ്കിന്നിനും അതേപോലെ തന്നെ ഹെയറിനും ഭയങ്കര അടിപൊളിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അതിൻ്റെ പിന്നാലിരിക്കാനുള്ള സമയമില്ല കേട്ടോ. അന്നൊന്നും വർക്ക് ഫ്രം ഹോം ആയിരുന്നില്ല. രാവിലെ റെഗുലറായിട്ട് ഓഫീസിൽ പോകുമ്പോൾ രാവിലെ 7:15 പോയിട്ട് രാത്രി 8:15 വീടെത്തുന്നത്. അപ്പോൾ ഈ എണ്ണയുടെ പിന്നാലിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അമ്മേനെയാണ് കേട്ടോ ഈ പരിപാടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം കാണുന്ന ഈ പച്ച കളർ ഇലയാണ് കേട്ടോ ദന്തപ്പാലയുടെ ഇല. നമ്മുടെ വീട്ടിൽ ആ ഒരു പ്ലാന്റ് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ എണ്ണയിലേക്ക് വീഴാൻ പാടില്ലായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മൂന്നോ നാലാമത്തെ ദിവസം മഴ പെയ്തു, എൻ്റെ എണ്ണ നനഞ്ഞു. അതോടുകൂടി വയലറ്റ് ഷെയ്ഡൊക്കെ പാറിപ്പറന്നു പോയിട്ടോ. കാര്യം ഒന്നോ രണ്ടോ തുള്ളി മഴവെള്ളം വീണുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ലെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും യൂസ് ആക്കുന്നുണ്ട്, ഗുണം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂർ തലയിൽ എണ്ണയൊക്കെ തേച്ച് അങ്ങനെ ഗാർഡനിലൂടെ നടന്നപ്പോഴേക്കും സന്ധ്യയായി. അപ്പോൾ പോട്ടെ, ബൈ ബൈ.